ക്രിസ്മസ് പുതുവത്സര തിരക്കിന്റെ സീസണിൽ കേരളത്തിലേക്കുള്ള ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതായി പരാതി. ബുക്കിംഗ് സൈറ്റുകൾ വഴി ഇരട്ടിയിലധികം തുകയാണ് പല ബസ്സുകളും ഈടാക്കുന്നത്. അമിത നിരക്കിന് പുറമെ സമയക്രമം പാലിക്കാത്തതും എ സി ബസ് ബുക്ക് ചെയ്തവർക്ക് നോൺ എ സി ബസ്സുകൾ നൽകുന്നതും യാത്രക്കാരെ വലയ്ക്കുകയാണ്.
ഇന്നലെ രാത്രി ഒൻപത് മുപ്പതിന് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തിയ അറ്റ്ലസ് ട്രാവൽസിന്റെ ബസ് നിശ്ചിത സ്റ്റോപ്പിലെത്തിയത് അർദ്ധരാത്രി ഒന്നേ മുപ്പതിന്. എ സി ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ലഭിച്ചത് സർവീസ് യോഗ്യമല്ലാത്ത നോൺ എ സി ബസ്. ഇതോടെ യാത്രക്കാരുടെ പ്രതിഷേധം.
ഒരു മണിയായപ്പോഴാണ് ബസ് ഇവിടെ എത്തിയത്. ആ ബസ് എത്തിയത് നമ്മൾ ബുക്ക് ചെയ്ത ബസ്സല്ല, പകരം ഒരു പഴയ വണ്ടി. അതിൽ എ സി വർക്ക് ചെയ്യുന്നില്ല, വൈപ്പറില്ല, ഡ്രൈവർ ഒരാളേ ഉള്ളൂ. നമ്മളിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഈ ഡൈനാമിക് പ്രൈസിങ് കാരണം നാലായിരം രൂപ ഒക്കെ കൊടുത്തിട്ടാണ് എല്ലാവരും ബുക്ക് ചെയ്തേക്കുന്നത്. ലേഡീസ് ഉണ്ട്, കുട്ടികളുണ്ട്, ചെറിയ പെമ്പിള്ളേരുണ്ട്. എല്ലാവരും ഈ ഏഴ് മണി എട്ട് മണി മുതൽ ഈ ഒരു മണി ഒന്നര വരെ ഇവിടെ മടിവാളിൽ നിൽക്കുക.
ക്രിസ്മസ് പുതുവത്സര തിരക്കിൽ ട്രെയിനുകളിൽ ടിക്കറ്റ് തീർന്നതോടെയാണ് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ പിഴിയുന്നത്. നവംബർ മുതൽ ദീർഘദൂര യാത്രക്കാർക്കും അന്തർ സംസ്ഥാന യാത്രകൾക്കും ടിക്കറ്റ് ലഭിക്കാത്ത സ്ഥിതിയാണ്. ഉത്സവ സീസണുകളിൽ റെയിൽവേ ആവശ്യത്തിന് അധിക സർവീസുകൾ ഏർപ്പെടുത്താത്തതിൽ വ്യാപക വിമർശനവും ഉയരുന്നുണ്ട്. Media one, Thiruvananthapuram.